പുണ്യസ്ഥലമായ ധർമ്മസ്ഥല ഒരുപാട് ആളുകൾ ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഒരു പുണ്യസ്ഥലമാണ്. അവിടെ ആ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ഒരുപാട് ശവശരീരങ്ങൾ, ഗതി കിട്ടാതെ അലയുന്ന ഒരുപാട് ആത്മാക്കൾ, ആ ആത്മാക്കളുടെ നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബങ്ങൾ. ഓരോ ദിവസവും പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ ഞാനിന്ന് കേട്ട ഒരു വാർത്ത, ഒരു പെൺകുട്ടിയുടെ വോയിസ്, people voice Kerala എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമം പുറത്തുവിട്ടതാണത്. അതിൻ്റെ ഒരു വോയിസ് ഞാനിവിടെ കൊടുക്കാം. ഞെട്ടിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണ്ടേ? അങ്ങനെ നീതി നിഷേധിക്കപ്പെട്ട ആ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നേരെ വോയിസിലേക്ക് പോവാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഞാൻ എൻ്റെ വോയിസ് പുറത്ത് വിടരുത് കേട്ടോ. വോയിസ് കോൺഫിഡൻഷ്യലായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യണം. അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇൻസിഡൻറ്റിനെ കുറിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ കേട്ടിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കുറേ കാലം മുമ്പ്, ഒരു 2003 2004 ആ കാലത്തിലൊക്കെ എനിക്ക് അറിയായിരുന്നു. കാരണം അന്ന് ഞാൻ ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിലുള്ള ഒരു കുട്ടി അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഒരു 6-7 തവണ ഞാനവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ പറയുന്ന സാധനം വളരെ ഞാൻ കോമൺ ആയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു തവണ ഞാൻ തന്നെ അവിടെ പോവാൻ ശ്രമിച്ചപ്പോൾ എന്നോട് ആ ഹോസ്റ്റലിലെ സീനിയർ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വരരുത്, അങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വരുന്ന കുട്ടികളെയൊക്കെ ഇവരിങ്ങനെ ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പിടിച്ചു കൊണ്ടുപോയി കൊല്ലുന്നത് വളരെ കോമൺ ആണ് എന്നൊക്കെ കേട്ടു. അപ്പം നമ്മളെ നാട് അന്നും വളരെ പുരോഗമിച്ച നാടായിരുന്നതുകൊണ്ട് എനിക്കത് കേട്ടിട്ട് ഞാനത് അത്ര വിശ്വസിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു എന്തോ ഒരു പഴയ ഒരു അവരന്ന് നമ്മളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ആ ഒരു നടക്കുന്ന വഴിയിൽ നിന്ന് കുറച്ച് മാറി ഇങ്ങനെ കാട്ടിലേക്കൊക്കെ എനിക്ക് കാട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാൻ നോക്കിയപ്പോൾ അന്നും ആ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നടവഴിയിലേക്കൂടെ മാത്രമേ ഇവിടെ നടക്കാൻ പാടുള്ളൂ, അതിലേക്കൊന്നും പോകാൻ പാടില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടെ ഒരു ഹോസ്റ്റലിൽ ആ കുട്ടി പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എന്തോ പ്ലംബിങ്ങിൻ്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി കുഴിയെടുത്തപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടി. അതവര് പ്രശ്നമൊന്നുമില്ല, അവർക്കത് വളരെ സാധാരണ സംഭവമാണ്. അത് വേറൊരു സ്ഥലത്ത് കുഴിയെടുത്തിട്ട് അവർ മാറ്റി കുഴിച്ചിട്ടു. അത്രയും സിമ്പിളായിരുന്നു അവർക്ക് അന്നും ഈ സംഭവം. അവിടെ എല്ലാവർക്കും അറിയായിരുന്നു, അവരെ ടീച്ചേഴ്സിനെ അറിയാം, അവരെ ഹോസ്റ്റൽ വാർഡനെ അറിയാം, പിന്നെ അവരെ പ്രിൻസിപ്പൾ അതുപോലെ ആൾക്കൊക്കെ അറിയാം. അപ്പം ഈ കുട്ടികളെ അവരെ വോൺ ചെയ്യും, അവരെ അവെയർ ആക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പം നിങ്ങൾ സേഫ് ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നല്ലാതെ അവർ വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം എനിക്ക് ഒന്ന് പറയാനുള്ളത്, അവിടുത്തെ പഠിക്കുന്ന കുട്ടികൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്ക് ഫിസിയോളജി അനാട്ടമിയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ കഡാവേഴ്സ്, അതായത് മനുഷ്യ ശരീരം, മരിച്ച മനുഷ്യ ശരീരം കൊടുക്കുമല്ലോ.
അപ്പം യൂഷ്വലി ഒരു മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെ ഒരു ഭയങ്കര ടഫാണ് ഈ സാധനം കിട്ടാൻ വേണ്ടി. കാരണം ഇതിൻ്റെ ഒരു പ്രോട്ടോക്കോളൊക്കെ ഫോളോ ചെയ്യാനുണ്ട്. കോളേജുകൾക്കും ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനുഷ്യ ശരീരം പഠനാവശ്യത്തിന് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പോൾ കുറച്ചപ്പുറത്തെ ശ്രീ കോളേജിൽ എൻ്റെ വേറെ കസിൻ പഠിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ നഴ്സിങ്ങിന് പഠിക്കുന്നത്. അപ്പോൾ അവൾക്കൊക്കെ ഇതൊക്കെ ഒരു കിട്ടാക്കനിയാണ് ഈ ശരീരം പഠിക്കാനുള്ളത്. അപ്പം 4 കുട്ടികളൊക്കെ ഒരു മനുഷ്യ ശരീരം വെച്ചാണ് അവർ പിന്നെ അനാട്ടമിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ കോളേജിൽ ഇതിനൊരു ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. എല്ലാ കാലത്തും നല്ല ലാവിഷായിട്ട് ശരീരം കിട്ടുമായിരുന്നു. പിന്നെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവണ ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവർ കളയും, ഡിസ്പോസ് ചെയ്യും, പുതിയത് കൊണ്ടുവരും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഒരു തവണ ഈ ബോഡിയൊക്കെ വെക്കുന്ന ഈ ഫിസിയോളജി അനാട്ടമി ലാബിലൊക്കെ ഇവർ നിർത്തുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കാര്യമാണ് ഞാൻ പറയുന്നത്, അവർ അതിലൊരു എന്തോ ഒരു അണ്ണൻ്റെ പേര് പറഞ്ഞായിരുന്നു. ആ പേര് ഞാൻ അത്ര ഓർക്കുന്നില്ല ഇപ്പം. ഈ അണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം കള്ളു കുടിച്ചിട്ട് പകുതി ഇൻ പകുതി ഔട്ട് അങ്ങനത്തെ ഒരു ഇതിലിരിക്കുന്ന ഒരാളാണ്. അയാൾക്ക് എന്നെ അറിയില്ല എന്താ ചുറ്റാൻ നടക്കുന്നതെന്ന്. എനിക്ക് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഫുള്ളായിട്ടുള്ളൊരു കോൺഷ്യസ്നെസ് അയാൾക്ക് ഈ പറയുന്ന ഒരു കൊല്ലത്തിലും അവരയാൾ അങ്ങനെ കണ്ടിട്ടേ ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരാളാണ്. അങ്ങനത്തെ ആൾക്കാരെ മാത്രമാണ് ഈ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഏരിയാസ് ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ കോളേജിന്റെ മാനേജ്മെന്റ് ഹയർ ചെയ്യുക. പ്രൊഫസേഴ്സൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, അതിനപ്പുറമുള്ള ആൾക്കാരൊക്കെ ഇതുപോലെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും. അവരൊക്കെ ഇംഗ്ലീഷൊന്നും പറയത്തൂല്ല, അവർ കന്നഡ മാത്രമേ പറയുള്ളൂ. അപ്പം ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് അവിടെ വന്ന് പഠിക്കുന്നുണ്ടല്ലോ കുറെ, നേപ്പാളിൽ നിന്ന് വരെയുള്ള കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു അന്ന്, ഇന്ന് എനിക്കറിയില്ല. കാരണം ചില കോഴ്സസ് അവിടെ മാത്രമുള്ള കോഴ്സസ് ഉണ്ട്. അപ്പൊ ഈ ലാബ് അറ്റൻഡന്റ് ആയിട്ടുള്ള ഇയാള് കുറച്ച് സ്റ്റുഡൻസിന്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബോഡി, ഒരു പർട്ടിക്കുലർ ബോഡി അവർക്ക് പഠിക്കാൻ കൊടുത്തപ്പോൾ ആ ലാബ് അറ്റൻഡന്റ് പറഞ്ഞു അത്രേ, ഈ ബോഡി പ്രിസർവേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് ടേബിളിൽ കിടത്തുന്ന സമയത്ത് ആ ബോഡിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്ന്. അതായത് ജീവനുള്ള ബോഡിയാണ് പ്രിസർവ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തേന്ന്. അപ്പോൾ അവർക്ക് ദേഷ്യമുള്ള ആൾക്കാരെയും അവരിങ്ങനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ അവിടെ ധർമ്മസ്ഥലയിൽ ഇങ്ങനെ പാവങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ, ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരെയൊക്കെയാണ് ഇതുപോലുള്ള കാര്യത്തിന് വേണ്ടി അവർ കൊല്ലാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കിത് കേൾക്കുമ്പോൾ ഒരു കഥ പോലെയാണെന്ന് തോന്നിയത്. പക്ഷെ ഇപ്പോൾ എവിഡൻസ് അടക്കം പുറത്തു വരുമ്പോഴാണല്ലോ മൊത്തത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. എനിവേ, നിങ്ങൾ ചെയ്യുന്ന വളരെ നല്ല കാര്യമാണ്.